അവിണിശ്ശേരി പഞ്ചായത്ത് പകൽ വീട്ടിലേക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ആയയെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു ഭക്ഷണം, എന്തെങ്കിലുമൊക്കെ ലഘുഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഒരു ആയയെ നമ്മളിവിടെ നിയമിക്കും. ആ ആയയെ നിയമിക്കാനുള്ള ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇന്റർവ്യൂ നടന്നാൽ ഏപ്രിൽ തന്നെ ആയയെ നിയമിക്കും. ആയയെ നിയമിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പകൽ വീട് തുറക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് അങ്ങനെ അതിനൊരു ചാർജുള്ള ഒരാൾ വേണം. ഇവിടെ വന്ന ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കി കൊടുക്കാനെങ്കിലും ഒരാൾ ഇവിടെ വേണം. അപ്പൊ ആളെ കൂടി വെച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്നവർക്കുള്ള കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങളടക്കം പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നുണ്ടാവും. അപ്പോൾ ഒരു കുറച്ച് നേരം വന്നിരിക്കുമ്പോൾ ചായ കുടിക്കുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ അതിനുള്ള എല്ലാ സൗകര്യവും ഉണ്ടാവും. അപ്പൊ അതിന് ശേഷമാണ് പകൽ വീട് പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കുക. അതിന്റെ ആദ്യ പടിയാണ് ഇത് വെക്കാനുള്ള സാധനങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഏപ്രിൽ ആദ്യ ആഴ്ചയാണ് അതിന്റെ ഇന്റർവ്യൂ നടക്കുക. ആ ഇന്റർവ്യൂ കഴിഞ്ഞാൽ ആയനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ആരംഭിക്കാം.
പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പകൽ വീട്ടിലേക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സായ രാമചന്ദ്രൻ, രമണി നന്ദകുമാർ, ICDS supervisor P A Shameena എന്നിവർ സംസാരിച്ചു. 1,57,000 രൂപ ചെലവഴിച്ച് ഫർണിച്ചറുകൾ, പാചകപാത്രങ്ങൾ, TV തുടങ്ങിയവയാണ് ഒരുക്കിയിട്ടുള്ളത്.